ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഹോക്കി ടീം മെഡൽ പ്രതീക്ഷയുമായി സെമിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഏവരെയും മുൾമുനയിൽ നിർത്തുന്നതായിരുന്നു ഹോക്കി ടീമിന്റെ സെമി പ്രവേശനം. ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ഹോക്കി ക്വാർട്ടറിൽ ബ്രിട്ടനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വീഴ്ത്തിയാണ് ഇന്ത്യ സെമിയിൽ പ്രവേശിച്ചത്. നിശ്ചിത സമയത്ത് പത്ത് പേരായി ചുരുങ്ങിയിട്ടും ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിനൊടുവിലായിരുന്നു പെനാൽറ്റി ഷൂട്ടൌട്ട്. ഷൂട്ടൌട്ടിൽ ബ്രിട്ടന്റെ രണ്ട് ഷോട്ടുകൾ തടഞ്ഞിട്ട മലയാളി ഗോൾ കീപ്പർ പിആർ ശ്രീജേഷാണ് ഇന്ത്യയുടെ വിജയനായകൻ. വിജയത്തിനു ശേഷം ശ്രീജേഷ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പും ഏറെ വൈറലായിരുന്നു. ഇത് അവസാനത്തേതാകുമായിരുന്നു, എന്നാൽ രണ്ടെണ്ണം കൂടി കളിക്കാനുള്ള അവസരം ഞങ്ങൾ നേടിയിട്ടുണ്ട്. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ ശക്തി. ഇന്ത്യ, നമുക്ക് ഒരുമിച്ച് ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം എന്നായിരുന്നു താരം കുറിച്ചിരുന്നത്. അതേസമയം ഇന്ത്യയുടെ വിജയനായകൻ വിരമിക്കരുത് എന്ന ആവശ്യവും ഇതോടെ ഉയരുകയാണ്. ഇന്ത്യയെ സെമിയിലെത്തിച്ചതിൽ ശ്രീജേഷ് നൽകിയ പങ്ക് അത്രമാത്രം വലുതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊന്നും വിരമിക്കരുത് എന്നാണ് ആരാധകരുടെ ആവശ്യം. അതേസമയം ആരാധകർ തങ്ങൾക്ക് നൽകുന്ന ആവേശത്തെക്കുറിച്ചും താരം പറഞ്ഞിരുന്നു. ഇന്ത്യക്കാരായ ഒരുപാട് കാണികൾ തന്ന ഊർജം ചെറുതൊന്നുമല്ല എന്നായിരുന്നു താരം പറഞ്ഞിരുന്നത്. അതേസമയം ഷൂട്ടൌട്ടിൽ ഹർമൻപ്രീത് സിംഗ്, സുഖ്ജിത് സിംഗ്, ലളിത് ഉപാധ്യായ്, രാജ്കുമാർ പാൽ എന്നിവർ ഇന്ത്യക്കായി ലക്ഷ്യം കണ്ടപ്പോൾ ജെയിംസ് ആൽബറിക്, സാക്കറി വാലസിനും മാത്രമേ ബ്രിട്ടനായി ലക്ഷ്യം കാണാൻ സാധിച്ചിട്ടുള്ളൂ. കോണർ വില്യംസിന്റെ ഷോട്ട് പുറത്തു പോയപ്പോൾ ഫീൽ റോപ്പറുടെ ഷോട്ട് ശ്രീജേഷ് രക്ഷപ്പെടുത്തി. ഒളിമ്പിക്സ് ഹോക്കിയിൽ തുടർച്ചയായ രണ്ടാം തവണയാണ് ഇന്ത്യ സെമിയിലെത്തുന്നത്. സെമിയിൽ തോറ്റാലും ഇന്ത്യക്ക് വെങ്കല മെഡൽ പോരാട്ടത്തിൽ മത്സരിക്കാം. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ വെങ്കലം നേടിയിരുന്നു. മറ്റന്നാൾ നടക്കുന്ന സെമിയിൽ അർജന്റീനയോ ജർമ്മനിയോ ആകും ഇന്ത്യയുടെ എതിരാളികൾ. ഗോൾ രഹിതമായ ആദ്യ ക്വാർട്ടറിനൊടുവിൽ ഹമിത് രോഹിദാസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ പത്ത് പേരുമായി പൊരുതിയാണ് ഇന്ത്യ ബ്രിട്ടനെ വീഴ്ത്തിയത്. രണ്ടാം ക്വാർട്ടറിൽ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിലൂടെ ലീഡെടുത്ത ഇന്ത്യക്കെതിരെ അഞ്ച് മിനിറ്റിനകം ലീ മോർട്ടനിലൂടെ ബ്രിട്ടൻ സമനില പിടിച്ചെടുത്തു. പിന്നീട് രണ്ട് ക്വാർട്ടറുകളിലും ആക്രമിച്ചു കളിച്ചെങ്കിലും ശ്രീജേഷിന്റെ മികവ് ബ്രിട്ടനെ ഗോളടിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. ബ്രിട്ടീഷ് താരം കാൽനന്റെ മുഖത്തിനു നേരെ അപകടകരമായ രീതിയിൽ സ്റ്റിക്ക് ഉയർത്തിയതാണ് അമിതിന് ചുവപ്പ് കാർഡ് ലഭിച്ചത്. ആദ്യ ക്വാർട്ടർ മുതൽ ബ്രിട്ടനാണ് ആക്രമിച്ചു കളിച്ചത്. ബ്രിട്ടീഷ് ആക്രമണങ്ങളെ ചെറുക്കുന്ന ജോലിയിലായിരുന്നു തുടക്കത്തിൽ ഇന്ത്യൻ പ്രതിരോധത്തിനും ഗോൾ കീപ്പർ പിആർ ശ്രീജേഷിനും ഉണ്ടായിരുന്നത്. നാലാം മിനിറ്റിൽ തന്നെ ബ്രിട്ടൻ ആദ്യ പെനാൽറ്റി കോർണർ സ്വന്തമാക്കി. എന്നാൽ അത് ഗോളാക്കാൻ അവർക്കായില്ല. തൊട്ടടുത്ത നിമിഷം രണ്ടാമതൊരു പെനാൽറ്റി കോർണർ കൂടി ബ്രിട്ടന് അനുകൂലമായി ലഭിച്ചു. അതും അവർക്ക് മുതലെടുക്കാനായില്ല. ആറാം മിനിറ്റിൽ ബ്രിട്ടന്റെ ഫെർലോങ്ങിന്റെ ഗോൾ ശ്രമം ശ്രീജേഷ് തട്ടിയകറ്റി രക്ഷപ്പെടുത്തി. പതിനൊന്നാം മിനിറ്റിൽ ബ്രിട്ടൻ വീണ്ടും പെനാൽറ്റി കോർണർ ലഭിച്ചു. പതിമൂന്നാം മിനിറ്റിലാണ് ഇന്ത്യക്ക് അനുകൂലമായി ആദ്യ പെനാൽറ്റി ലഭിച്ചത്. പിന്നീട് തുടർച്ചയായി മൂന്ന് പെനാൽറ്റി കോർണറുകൾ ബ്രിട്ടന് ലഭിച്ചെങ്കിലും അതൊന്നും ഗോളായില്ല. എന്തായാലും ഇന്ത്യയുടെ ഹോക്കി പട സെമി കടക്കുമോ ഇല്ലയോ എന്ന കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ.